നമസ്കാരം, ലിറ്റിൽ ന്യൂസിലേക്ക് സ്വാഗതം. അറബിക് ഭാഷാ ദിനാഘോഷവും വിജയോത്സവവും സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. വാരാമ്പറ്റ. ലോക അറബിക് ഭാഷാ ദിനാചരണത്തിന്റെ ഭാഗമായി വ്യത്യസ്തമായ പരിപാടികൾക്ക് വാരാമ്പറ്റ ഗവൺമെന്റ് ഹൈസ്കൂൾ വേദിയായി. പരിപാടിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് വിവിധ മത്സരങ്ങൾ നടത്തി. രക്ഷിതാക്കൾക്ക് വേണ്ടി നടത്തിയ ക്വിസ് മത്സരം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ക്വിസ് മത്സരത്തിൽ ഫർസാന യൂനുസ് ഒന്നാം സ്ഥാനവും സുബൈർ അത്തിലൻ രണ്ടാം സ്ഥാനവും നജ്മുനിസ തെക്കിനി മൂന്നാം സ്ഥാനവും നേടി. അറബിക് ഭാഷാ ദിനാചരണം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ വിജയൻ ഉദ്ഘാടനം ചെയ്തു.
അധ്യാപകൻ ഷൈബു സാറ്, സിനിമാ പിന്നണി ഗായികയായ Nishana Wayanad, mother PTA president Noushida Khalid.
PTA president Shri PC Mammootty അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന വിജയോത്സവത്തിൽ സംസ്ഥാന, ജില്ലാ, ഉപജില്ലാ മത്സരങ്ങളിൽ ഉയർന്ന സ്ഥാനങ്ങൾ നേടിയ സ്കൂളിലെ മുഴുവൻ പ്രതിഭകളെയും ആദരിച്ചു. പ്രമുഖ ഒപ്പന പരിശീലകൻ ഹാരിസ് മാസ്റ്ററിനുള്ള വാരാമ്പറ്റ സ്കൂളിന്റെ ഉപഹാരം യോഗത്തിൽ വെച്ച് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ വിജയൻ അവർകൾ സമ്മാനിച്ചു. വിശിഷ്ടാതിഥിയായി എത്തിയ റിഷാന Wayanad ഉം സംഘവും അവതരിപ്പിച്ച ഗാനമേള വിജയോത്സവത്തിന് മാറ്റുകൂട്ടി. പ്രധാനാധ്യാപകൻ ശ്രീ ഷൈബു മാസ്റ്റർ സ്വാഗതവും ശിഹാബ് മാളിയേക്കൽ നന്ദിയും രേഖപ്പെടുത്തി. ലിറ്റിൽ ന്യൂസിനു വേണ്ടി ക്യാമറാമാൻ മുഹമ്മദ് ഹാദി, നൂർ മുഹമ്മദ് എന്നിവർക്കൊപ്പം ഹാദിയ സുൽത്താന. News bureau, Varambetta.